അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, വുളൂഇനെ കുറിച്ചാണ് ചർച്ച. ഇനി ആ വുളൂ നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചും കൂടെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാം, അറിയാത്തവരതൊന്നുകൂടി അറിയുന്നതിന് വേണ്ടിയും വുളൂ എന്തിലൊക്കെ മുറിയും എന്നതിലുള്ള ചില വിഷയങ്ങളിൽ ചില തെറ്റിദ്ധാരണകളുള്ളത് തീർക്കാനും ചിലപ്പോൾ ഈ ചർച്ച ഉപകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്തു അഹദിക്കും സ്വലാത്ത അഹദിക്കും ഇദാ അഹദസ ഹത്താ യതവല്ല. അഥവാ നിങ്ങളുടെ നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കുകയില്ല ഇദാ അഹദസ, നിങ്ങൾ അശുദ്ധിയായാൽ, അഥവാ നിങ്ങളുടെ ശുദ്ധി നഷ്ടപ്പെട്ടാൽ, ഹത്താ യതവല്ല, പിന്നെ അവൻ വീണ്ടും വുളൂ എടുക്കണം. വുളൂ എടുക്കുന്നത് വരെ അവന്റെ നമസ്കാരം സ്വഹീഹാവുകയില്ല, സ്വീകരിക്കപ്പെടുകയില്ല, അള്ളാഹ് സ്വീകരിക്കൂല എന്നാണ്. ലാ യഖ്ബലു സ്വലാത്ത അഹദിക്കും. അപ്പോൾ വുളൂ നിർബന്ധമാണ്. വുളൂ നഷ്ടപ്പെട്ടാൽ വീണ്ടും വുളൂ എടുക്കണം. എങ്ങനെയൊക്കെയാണ് വുളൂ നഷ്ടപ്പെടുക? വുളൂ നഷ്ടപ്പെടൽ മലമൂത്ര വിസർജനം നടത്തുക, അതൊക്കെ എല്ലാവർക്കും അറിയാം. ഏഹ് അള്ളാന്റെ ഖുർആനിൽ തന്നെ അങ്ങനെ പറഞ്ഞു, ഔ ജാ അഹദും മിൻകും മിനൽ ഗായിത്ത്, അല്ലേ, മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ അങ്ങ് ശുദ്ധി വരുത്തണം എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ വദിയ് മദിയ് എന്നുള്ള സാധനങ്ങളൊക്കെ പുറപ്പെടുക, അത് മലമൂത്ര വിസർജനത്തിന് പുറത്താണത്. അഥവാ വദിയും മദിയൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്കുണ്ടാകുന്ന ചില ലിംഗത്തിലൂടെ പുറത്തു വരുന്ന ചില വസ്തുക്കളാണ്. അഥവാ മനി ശുക്ലമല്ലാത്തത്, ശുക്ലമല്ലാതെ വരുന്ന വസ്തുക്കളാണ്. ശുക്ലം വന്നാൽ കുളിക്കൽ നിർബന്ധമാണ്, എല്ലാവർക്കും അറിയാം. അതല്ലാതെ ഇത് വന്നാൽ കഴുകി ശുദ്ധിയാക്കണം. മിഖ്ദാദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ഈ ദീനിന്റെ മസ്അലകൾ പഠിക്കുന്നതിൽ നമ്മൾ ലജ്ജ കരുതേണ്ടതില്ല. മിഖ്ദാദ് റളിയല്ലാഹു അൻഹു നേരെ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നബിയെ എനിക്കെന്തുണ്ട്, ഞാൻ ധാരാളം മതിയുള്ള വ്യക്തിയാണ്, ഞാൻ എന്താ എനിക്ക് എന്താ ചെയ്യാ, നിസ്കാരത്തിൽ ഒരു പ്രശ്നമാണല്ലോ എന്ന്. റസൂലുള്ള പറഞ്ഞു, അത് കഴുകി വൃത്തിയാക്കുക, നീ ഒളു എടുക്കുക, നമസ്കരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ലിംഗത്തിലൂടെ ഏതെങ്കിലും രീതിയിലുള്ള അങ്ങനെ വല്ലതും വന്നിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ ഉടനെ കഴുകി വൃത്തിയാക്കുക, ഒളു എടുക്കുക എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ വേറെ മറ്റുള്ള എല്ലാവർക്കും നിങ്ങൾക്കറിയാവുന്ന കീഴ്വായു പോയാലൊക്കെ ഒളു എടുക്കണം എന്നുള്ളതാണ്. അത് തോന്നലല്ല, അത് കൃത്യമായി പോയി എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒളു എടുക്കൽ നിർബന്ധമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ് ലിംഗത്തെ സ്പർശിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ മസ്സ ദകറഹു ഫലാ യുസല്ലി ഹത്താ യതവല്ല. ഒരാൾ ഗുഹ്യാവയവത്തെ സ്പർശിച്ചാൽ അയാൾ ഒരിക്കലും നമസ്കരിക്കാൻ പാടില്ല ഒളു എടുക്കാതെ. അപ്പോൾ ലിംഗത്തെ കരുതി കൂട്ടി ഒരാൾ സ്പർശിച്ച ഒരാൾ ഗുഹ്യാവയവത്തെ അതാണായാലും പെണ്ണായാലും ഗുഹ്യാവയവത്തെ സ്പർശിച്ചാൽ ഒളു എടുക്കണം, തൊട്ടാൽ ഒളു മുറി. അറിയാതെ ഒന്ന് കൈ ഒളു തുണി എടുക്കുമ്പോഴൊക്കെ ഒന്ന് തട്ടിപ്പോയാലോ, അങ്ങനെ അതുകൊണ്ടൊന്നും ഒളു മുറിയില്ല. റസൂലുള്ളാഹിനോട് വന്നിട്ടൊരു സഹാബി ചോദിച്ചു, അങ്ങനെ തട്ടിപ്പോയി. അപ്പോൾ റസൂലുള്ള പറഞ്ഞത് അതെൻ്റെ ആരാ ശരീരത്തിലൊരു അവയവല്ലേ, ആ നിലക്ക് തട്ടിയതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതല്ലാതെ കരുതി കൂട്ടിയോ വികാരത്തോടു കൂടിയൊക്കെ സ്പർശിച്ചാലാണ് വുളു മുറിയുക എന്നുള്ളത് മനസ്സിലാക്കണം. അവിടെ ചില തെറ്റിദ്ധാരണകൾ ഉള്ളതുകൊണ്ട് അത് ക്ലിയർ ചെയ്യുന്നു എന്ന് മാത്രം. പിന്നെ ചില ആളുകൾക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഭാര്യയെ തൊട്ടാൽ വുളു മുറിയും, അതേപോലെ തന്നെ അന്യ സ്ത്രീകളൊന്നും അറിയാതെ തട്ടിപ്പോയാൽ വുളു മുറിയും. കരുതി കൂട്ടി വികാരത്തോടു കൂടെയുള്ള സ്പർശനമാണെങ്കിൽ അത് തെറ്റാണ്. അതല്ലാതെ അറിയാതെ ഒരു അന്യ സ്ത്രീയുടെ ശരീരത്തിലൊന്ന് തട്ടുകയോ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ തൊടുകയോ ചെയ്താൽ ഒന്നും വുളു മുറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ ആയിഷ ബീവി മുന്നിൽ ഇങ്ങനെ കിടന്നിരുന്നു. ആയിഷ ബീവിയുടെ കാലിങ്ങനെ പിടിച്ച് മാറ്റിയിട്ടാണ് റസൂലുള്ള അവിടെ സുജൂദ് ചെയ്തു നിസ്കരിക്കുമ്പോൾ. അള്ളാഹു റസൂലിന്റെ നമസ്കാരത്തിന് ഒന്നും സംഭവിച്ചില്ല, റസൂൽ നമസ്കാരം മടക്കിയില്ല. മറ്റൊരു ഹദീത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുത്തിട്ട് ചില ഭാര്യയെ ഭാര്യമാരെ ചുംബിച്ചിട്ട് പിന്നെ നമസ്കരിച്ചിട്ടുണ്ട്, വുളു മാറ്റിയെടുത്തിട്ടില്ല. ഇങ്ങനൊക്കെ ഹദീസിലുണ്ട്. ആയതുകൊണ്ട് ഭാര്യയെ തൊട്ടാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് അറിയാതെ തട്ടിപ്പോയാലോ അതുകൊണ്ട് വുളൂ മുറിയുമെന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. റസൂലുള്ളാഹിന്റെ സുന്നത്ത് അതിനെതിരാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. റസൂലുള്ളാഹിന്റെ സുന്നത്തിലുള്ളത് അങ്ങനെ വേണ്ടതില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ വിഷയം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ലാത്ത രീതിയിലൊക്കെ വുളൂഇന് എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളതും വുളൂഇനെ പുതുക്കുക എന്നുള്ളതും ഒക്കെ നല്ലതാണ് എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.